അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനിലേക്ക് നാം കടക്കുകയാണ്. ഇന്ന് ഷഅബാൻ ഇരുപത്തൊമ്പതാണ്. ഇൻഷാ അല്ലാ ഇന്ന് പിറ കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാ റമളാൻ ഒന്നും, അല്ലെങ്കിൽ നാളെ മുപ്പത് പൂർത്തിയാക്കി വ്യാഴം റമളാൻ ഒന്നുമായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് റമളാനിൻ്റെ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. നോമ്പിൻ്റെ ചില കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. കാരണം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് കുറേ റമളാൻ കുറേ റമളാൻ നാം കൂടുകയും ആ റമളാനിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന രീതിയിലൊക്കെ ഒരുപാട് അമലുകൾ നാം ചെയ്തവരുമാണ്. അതുകൊണ്ട് പ്രത്യേക പ്രത്യേകിച്ച് നിങ്ങളോടൊരു കാര്യം പറയേണ്ടതില്ല. എന്നാലും ഒരു ഉണർത്തൽ എപ്പോഴും നല്ലതാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമുക്ക് വുളൂ ഉണ്ട്, വുളൂ നമുക്കുണ്ടെന്ന് നമുക്കുറപ്പുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു സംശയം, നമ്മുടെ വുളൂ നഷ്ടപ്പെട്ടോ എന്നുള്ളതിൽ ആ ഒരു സംശയം വന്നാൽ പോലും നാം ഒന്ന് വുളൂ പുതുക്കൽ സുന്നത്താണ് എന്ന് പറയുന്നത് പോലെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്കറിയാം. ഒരുപാട് റമളാൻ നാം കൂടിയവരാണ്. എന്നാലും ആ ഒരു കാര്യങ്ങൾ ഒന്നും കൂടി അറിയൽ, ഒന്നും കൂടി ഒരു ഉണർത്തൽ എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് ഈ ഒരു റമളാൻ നമുക്ക് അള്ളാഹു തരുന്നത് നമുക്ക് ഓരോ അവസരമാണ്. ഈ ഒരു അവസരങ്ങൾ ഒരിക്കലും പാഴാക്കി കളയാതെ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ യഥാവിധി പോലെ അനുസരിച്ചുകൊണ്ട് ഈ റമളാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നാം മാറ്റിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന അമലുകളിൽ അള്ളാഹു ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ളവരെ, ഏത് അമല് ചെയ്യുമ്പോഴും ലി വജ്ഹില്ല, അള്ളാഹുവിൻ്റെ വജ്ഹിന് മാത്രം വേണ്ടിയാവുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതാകരുത് നമ്മുടെ അമലുകളൊന്നും. അതുകൊണ്ടൊന്നും ഒരു ഉപയോഗവും നമുക്ക് കിട്ടാൻ പോണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്തമലിൽ ചെയ്യുമ്പോഴും ലി വജ്ഹില്ല, അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം കാംക്ഷിച്ച് ചെയ്യുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നിങ്ങൾ ഈ കാണുന്നത് ഇന്ന് പിറ കാണുകയാണെങ്കിൽ അള്ളാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുക്കല്ലാ എന്ന് പറയുക. ഒന്നും കൂടി പറയാം. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുക്കല്ലാ എന്ന് പറയുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റമളാനിൻ്റെ ആദ്യത്തെ പത്തിൽ നാം ചൊല്ലേണ്ടുന്ന ദുആ, നാം ചെയ്യേണ്ടുന്ന ദുആ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അള്ളാഹുവെ, എന്നോട് നീ കരുണ ചെയ്യണേ അല്ലാ, എന്നോട് കരുണ ചെയ്യണേ അല്ലാ, എനിക്ക് നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ എന്ന് കരുണ ചെയ്യുന്നവനിൽ ഏറ്റവും കരുണയുള്ള റബ്ബേ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു നാം ചെയ്യുന്ന ദുആയും നാം ചെയ്യുന്ന അമലുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ തൃപ്തിപ്പെടുന്ന അമലുകളാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. റമളാൻ രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പാപമോചനത്തിന് വേണ്ടി അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹു എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് തരുന്ന ഈ അവസരം എപ്പോഴും നിങ്ങളുടെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഒരിക്കലും, നിങ്ങളെന്നല്ല നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ആദ്യം എൻ്റെ നഫ്സിനോടും എന്നിട്ട് നിങ്ങളോടുമാണ് ഞാൻ പറയുന്നത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മൂന്നാമത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വർഗപ്രവേശനത്തിനും നരകത്തിൽ നിന്നുള്ള മോചനത്തിനും വേണ്ടിയിട്ടുള്ള ദുആ. അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാരി വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അല്ലാഹുവേ, നരകത്തിൽ നിന്നുള്ള മോചനം എനിക്ക് നീ നൽകണേ അല്ലാ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യണേ അല്ലാ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാ. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ദുആയും കൂടിയുണ്ട്. ആ ദുആയും മറക്കാതെ ഇൻഷാ അല്ലാ ഈ കാര്യങ്ങൾ ഓർമ്മിച്ച് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പറയപ്പെട്ട മൂന്നാമത്തെ പത്തിലെ ഈ പറയപ്പെട്ട അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന ദുആയ്ക്ക് ശേഷം ഈ കാണുന്ന ദുആയും കൂടി ചെയ്യുക. അള്ളാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ഈ ദുആയും കൂടി ചെയ്യുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതിനെല്ലാത്തിനും പുറമെ ഓരോ പത്തിലും നാം ഈ പറയപ്പെട്ട ദുആക്കൾക്ക് മുമ്പായിട്ട് എല്ലാ പത്തിലും ചൊല്ലേണ്ടുന്ന ഒരു ദുആയുണ്ട്.
ആ ദുആയ്ക്ക് ശേഷമാണ് നാം ഈ പറയപ്പെട്ട മൂന്ന് ദുആയും ചെയ്യേണ്ടത്. ഈ ദുആ എല്ലാ നോമ്പിൻ്റെ ഒന്ന് മുതൽ നോമ്പ് അവസാനിക്കുന്നത് വരെ ഈ പറയപ്പെട്ട ദുആക്കൾക്ക് മുമ്പായിട്ട് ആ ദുആ ചെയ്യണം. നമുക്കത് ഏതെന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഒരു പ്രാവശ്യം കൂടി പറയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അള്ളാഹു നമ്മുടെ നോമ്പുകളൊക്കെ പരിപൂർണമായും അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, അത്താഴ ശേഷം, അത്താഴം കഴിച്ചതിന് ശേഷം ഏഴ് പ്രാവശ്യം ഈ കാണുന്ന ദിക്ർ ചൊല്ലുക. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അത്താഴ ശേഷം ഏഴ് പ്രാവശ്യം ഇൻഷാ അള്ളാഹ് ഈ കാണുന്ന ദിക്ർ എല്ലാവരും ചൊല്ലുക. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. എല്ലാത്തിനും പുറമെ നോമ്പിൻ്റെ നിയ്യത്ത്, ആ നോമ്പിൻ്റെ നിയ്യത്തും കൂടി പറഞ്ഞ് ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു എല്ലാ കാര്യങ്ങളും നമുക്ക് ഖൈറിലാക്കി തരട്ടെ. എന്താണ് നോമ്പിൻ്റെ നിയ്യത്ത്? നവൈതു സോമ ഗദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. നവൈതു സോമ ഗദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്ന് നിയ്യത്ത് ചെയ്യുക. ഈ വർഷത്തെ റമളാൻ മാസത്തിലെ ഫർലായ അദാ ആയ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റുവീടുവാൻ ഞാൻ കരുതി എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. എങ്ങനെ? ഈ വർഷത്തെ റമളാൻ മാസത്തിലെ ഫർലാക്കപ്പെട്ട അദാ ആയ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റുവീടുവാൻ ഞാൻ കരുത് എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നമ്മുടെ നോമ്പുകളിൽ അള്ളാഹു ഇഖ്ലാസ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രം എന്ത് ചെയ്യുക, നമ്മുടെ ഓരോ അമലുകളും ചെയ്യുക.
നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം ദുആ ചെയ്യുമായിരുന്നു: ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ദാഹം ശമിച്ചു, ഞരമ്പുകൾ കുളിർത്തു, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ പ്രതിഫലവും ഉറപ്പായി എന്നുള്ള ഈ ഒരു ദുആയും കൂടി ചെയ്യുക. കൂട്ടത്തിൽ നോമ്പ് മുറിക്കുമ്പോൾ അള്ളാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്ന് ചൊല്ലുക. ഇതിനെല്ലാത്തിനും പുറമെ നമ്മുടെ ദുആയാണ് അല്ലാഹുമ്മ ജഅൽ ഹാദാ ശഹറ ശരീഫൽ അലീമ റമളാന ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ എന്നുള്ള ദുആ. അള്ളാഹുവേ, റമളാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ എന്നുള്ള ദുആ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ നമുക്ക് അനുകൂല മാസമാക്കി മാറ്റി മാറ്റിത്തരട്ടെ. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ റമളാൻ നമുക്ക് വേണ്ടി അനുകൂല സാക്ഷി നിൽക്കുന്ന, അനുകൂലമായി പറയുന്ന ഒരു മാസമാക്കി അള്ളാഹു നമുക്കെല്ലാവർക്കും മാറ്റിത്തരട്ടെ. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണ് അള്ളാഹു നമുക്ക് തരുന്ന ഓരോ അവസരങ്ങളും നമുക്ക് നന്നാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ മനസ്സുകൾ നന്നാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുത്തി കളയാതെ, സമയങ്ങൾ പാഴാക്കി കളയാതെ, ഓരോ സെക്കൻഡ് പോലും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓട്ടുന്ന സമയങ്ങളിൽ ഖുർആൻ അവത് ഖുർആൻ ഓതുക, ഖുർആൻ കൂടുതലായി ഓതുക, ദിക്റുകൾ ചൊല്ലുക, തസ്ബീഹുകൾ ചൊല്ലുക, തഹ്ലീലുകൾ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക. നഷ്ടപ്പെടുത്തി കളയല്ലേ. ഇതാണ് ഇതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവസരം. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളുടെ നോമ്പുകൾ സ്വീകരിക്കണയല്ലാ, ഞങ്ങൾ അനുഷ്ഠിക്കാൻ പോകുന്ന നോമ്പുകൾ സ്വീകരിക്കണയല്ലാ, ഞങ്ങൾ അനുഷ്ഠിച്ച നോമ്പുകൾ സ്വീകരിക്കണയല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണയല്ലാ. അല്ലാഹുവേ, ഇനി വരാൻ പോകുന്ന റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണയല്ലാ, അനുകൂലമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ ദുആക്കൾ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഒരു സഹോദരി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലാ. തിരുവനന്തപുരം ആർ സി സിയിലാണ് ട്യൂമറാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു സഹോദരി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. റബ്ബേ, നീ ശിഫ കൊടുക്കണേ അല്ലാ, നീ ശിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വിഷമത്തിലാക്കല്ലേ അല്ലാ, കഷ്ടത്തിലാക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, അവർ സഹിച്ച വേദനകൾക്ക്, അവർ സഹിക്കുന്ന വേദനകൾക്കല്ല ആർക്കാണോ ആ ബുദ്ധിമുട്ടുള്ളത്, ആർക്കാണോ ആ പ്രയാസമുള്ളത്, കരുണക്കടലായ അല്ലാ നീ ശിഫ കൊടുക്കണേ അല്ലാ. അവർ കഴിക്കുന്ന മരുന്നിൽ ശിഫ നൽകണേ റബ്ബേ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ അവരോട് കരുണ കാണിക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അവർ സഹിച്ച വേദനകൾക്ക്, അവർ സഹിച്ച പ്രയാസത്തിനല്ലാ അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. എത്രയും പെട്ടെന്ന് പടച്ചു തമ്പുരാനെ ശിഫ നൽകി പഴയ ജീവിതത്തിലേക്ക് വരാൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നിന്നിലേക്ക് അർപ്പിക്കുന്ന പ്രതീക്ഷകൾ അല്ലാ നീ തട്ടിക്കളയല്ലേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കാർക്കും അള്ളാഹുവേ പടച്ച തമ്പുരാനെ ഭയാനകമായ രോഗങ്ങൾ നൽകി പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങൾ ദുആക്കൾ സ്വീകരിക്കണേ അല്ലാ. റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ, പ്രതികൂലമാക്കി കളയല്ലേ അല്ലാ. എന്ത് അമലുകൾ ചെയ്താലും നിന്റെ വജ്ഹിന് വേണ്ടി മാത്രം ചെയ്യുന്നവരാക്കി മാറ്റണേ അല്ലാ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين.
ഇൻഷാ അല്ലാ തറാവീഹ് നിസ്കാരം എല്ലാവരും കൃത്യതയോടെ അനുഷ്ഠിക്കുക. അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈ ഭാഗ്യത്തെ ഒരിക്കലും നാം നഷ്ടപ്പെടുത്തി കളയാതെ മുമ്പോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.